പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. 10-ാം ക്ലാസ്സിലെയും പ്ലസ് ടുവിലേക്ക് കൂട്ടുകാർ ഇപ്പം പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് റിസൾട്ടൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വല്ലാത്തൊരു ടെൻഷനിലൊക്കെ ഇരിക്കുന്ന സമയമാണ്. ടീച്ചർ SSLC വാല്യുവേഷനുമായി ബന്ധിപ്പിച്ച് ചെയ്ത വീഡിയോയിലെല്ലാം കൂട്ടുകാർക്കുള്ള ഒരേ ഒരു ആവശ്യം തന്നെ ഗ്രേസ് മാർക്കിനെ കുറിച്ച് അറിയണമെന്ന് തന്നെയായിരുന്നു. ഗ്രേസ് മാർക്കിനെ കുറിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്യുന്ന പലരും ചോദിച്ചിരുന്നു. നമുക്കത് കറക്റ്റ് അറിയാതെ എങ്ങനെ ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പിന്നെ ഒരു തീരുമാനം എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴേതിനും നമ്മുടെ ബന്ധപ്പെട്ട വകുപ്പുമായി ബന്ധിപ്പിച്ച് അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിയെ തന്നെ നേരിൽ കണ്ട് ആ വിവരം അറിഞ്ഞ് കൂട്ടുകാരോട് സംസാരിക്കാൻ വിചാരിച്ചാണ് ടീച്ചർ വെയിറ്റ് ചെയ്ത്. ഏതിനും 2 ദിവസം മുമ്പ് ഞാനും മോളും വിദ്യാഭ്യാസ മന്ത്രിയെ നേരിൽ കണ്ട് നിങ്ങളുടെ ഗ്രേസ് മാർക്കിനെ കുറിച്ചൊക്കെ ചോദിച്ചിരുന്നു. അതുപോലെ തന്നെ പ്ലസ് വൺ വിദ്യാർത്ഥിയ മകളും നമ്മുടെ അവരുടെ പരീക്ഷയെക്കുറിച്ചൊക്കെ പിന്നെ പോർഷനെ കുറിച്ചും അല്ലെങ്കിൽ പിന്നെ പരീക്ഷ പെട്ടെന്ന് വന്നതിനെക്കുറിച്ചും പരീക്ഷയ്ക്കിടയിൽ ഗ്യാപ്പില്ലാതെ വന്നതിനെക്കുറിച്ചൊക്കെ ആശങ്കകൾ പങ്കുവച്ചിരുന്നു. അപ്പോൾ പിന്നെ ഗ്രേസ് മാർക്കിനെ കുറിച്ച് ടീച്ചറും മിനിസ്റ്ററോട് ചോദിച്ചു. അപ്പോൾ നമുക്ക് തീരുമാനമൊന്നും ആയിട്ടില്ല എന്ന് തന്നെയാണ് വിദ്യാഭ്യാസ മന്ത്രിയിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ കൂടുതലായി നമുക്ക് പിന്നെ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ സാറ് തന്നെ പറഞ്ഞതുകൊണ്ട് നമുക്കത് പിന്നെ തീരുമാനമൊന്നും ആയിട്ടില്ല എന്ന് അറിഞ്ഞത് വിശ്വസിക്കാം. അതുപോലെ തന്നെ പിന്നെ നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് അഥവാ മാർക്കിനോടൊപ്പം വന്നില്ലെങ്കിൽ ഏതിനും നമുക്ക് പിന്നെ പ്ലസ് വൺ അഡ്മിഷനൊക്കെ ആകുമ്പോൾ അത് വെയിറ്റേജിലൊക്കെ പരിഗണിക്കുമെന്ന് നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കാം. പിന്നെ കൂട്ടുകാർ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ടെൻഷൻ എടുക്കേണ്ട കാര്യമില്ല. നമ്മൾ നന്നായിട്ട് എഴുതിയ കുട്ടികൾക്ക് എന്തായാലും അതിന്റെ ഒന്നും വെയിറ്റ് പിന്നെ ഗ്രേസ് മാർക്കോ അല്ലെങ്കിൽ മറ്റ് ആനുകൂല്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നല്ല മാർക്ക് കിട്ടും. കൂടുതൽ ആരും അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കേണ്ട. പിന്നെ പരീക്ഷയിലെ വിജയം നമുക്ക് ശാശ്വതമായ ഒന്നുമല്ല, ജീവിതത്തിലെ വിജയം തന്നെയാണ്. ജീവിതത്തെ നന്നായി പ്രതീക്ഷയോടെ നേരിടാൻ കഴിയുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും നല്ലൊരു വിജയം. അല്ല, അപ്പോൾ നമുക്ക് അല്പം അല്ലെങ്കിൽ ഒരു പ്ലസോ മറ്റോ കുറഞ്ഞെന്ന് വിചാരിച്ചാൽ നമ്മളൊന്നും നിരാശപ്പെടേണ്ട കാര്യമല്ല. പിന്നെ നമുക്ക് മേക്കപ്പ് ചെയ്യാം, അല്ലെങ്കിൽ തന്നെ പിന്നെ നമുക്ക് റിവാലുവേഷൻ വഴിയൊക്കെ ചിലപ്പം കിട്ടുന്നവരുണ്ട്. അതുകൊണ്ട് കൂടുതൽ അതിനെക്കുറിച്ചൊന്നും പരീക്ഷയെക്കുറിച്ചൊന്നും ഓവറായി ടെൻഷൻ എടുക്കേണ്ട. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ടീച്ചർ പിന്നെ മിനിസ്റ്ററെ കണ്ട് തന്നെ ഗ്രേസ് മാർക്കിനെ കുറിച്ച് ചോദിച്ചിരുന്നു. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. നിങ്ങളുടെ എല്ലാം ടെൻഷൻ ടീച്ചറിനും മനസ്സിലാവും. എന്റെ മോളും അതേ ഒരു അവസ്ഥയിൽ ഇപ്പം പ്ലസ് വൺ പരീക്ഷയൊക്കെ എഴുതുന്നു. അപ്പോൾ എല്ലാവരും നല്ല സന്തോഷത്തോടെ ഇരിക്കുക, നല്ല റിസൾട്ട് ഉണ്ടാവും, പ്രാർത്ഥനയോടെ ഇരിക്കുക. നമുക്ക് വീണ്ടും പരീക്ഷ അടുപ്പിച്ച് കാണാം. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.